ഹലോ, ഇന്ന് ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് ഞാൻ ഇന്നു ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വെറൈറ്റി ഫിഷ് കറിയാണ്. അതിനെനിക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് നല്ല ഫ്രഷ് മീൻ, നമ്മുടെ ഇന്ത്യൻ സീബാസ് എന്നറിയപ്പെടുന്ന കളാഞ്ചി മീനാണ്. കളാഞ്ചി എന്ന് ഞാൻ ആദ്യം കേൾക്കുക. എനിക്കിന്ന് ഷോപ്പിൽ ചെന്നപ്പോൾ നല്ല ഫ്രഷ് മീൻ, അവരാണ് പറഞ്ഞത് ഇത് കളാഞ്ചി മീനാണെന്ന്. അപ്പോൾ ഇത് നമുക്ക് തിക്ക് ഗ്രേവിയിൽ ഒന്ന് വെച്ച് നോക്കാം എങ്ങനെയാണെന്ന്. ഇന്ന് ഈ മീൻകറി വെക്കാനും ഒരു കാരണമുണ്ട്. എനിക്ക് വളരെ വർഷങ്ങളായിട്ടൊരു ചട്ടിയിൽ മീൻകറി വെക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡക്ഷൻ കുക്കറെ നമുക്ക് ചട്ടി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് മാറ്റി ഗ്യാസ് കുക്കറാക്കിയപ്പം വലിയൊരു കാര്യം ഇന്നൊരു ഫിഷ് കറി വെക്കാന്ന് ഓർത്ത് ചട്ടിയിൽ. അപ്പോൾ അതിനുവേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഫിഷ് കറി എങ്ങനെയാണ് വെക്കണ്ടേന്ന്. അപ്പം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി, എല്ലാവരും ഒന്നും ചെറിയുള്ളി ഇടാറില്ല, പക്ഷേ എനിക്ക് ആ ചെറിയുള്ളി ഇടുന്ന ഫിഷ് കറി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതുണ്ടാക്കാന്ന് ഓർത്തു. കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ മീൻകറിയാണിത്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ സാധാരണ എടുക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കളറ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ കടുക്, ഉലുവ, പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് തക്കാളി പേസ്റ്റ് ചേർക്കാറുണ്ട്. അത് നമുക്ക് ടൊമാറ്റോ പേസ്റ്റ് ട്യൂബിൽ വാങ്ങിക്കാൻ കിട്ടും. ഞാനിവിടെ പേസ്റ്റ് മിക്സിയിൽ അരച്ചെടുത്തതാണ്. പിന്നെ നമുക്ക് പുളിവെള്ളം തിളപ്പിച്ച് വെക്കണം. അത് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടിതാ ഞാൻ ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒപ്പം തന്നെ ഉലുവായും ഇട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇനി നമുക്ക് ഇത് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച ഇഞ്ചിയും അതുപോലെ തന്നെ ഈ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പം ഇതൊന്ന് വഴരട്ടെ. ഇനി നമുക്ക് ഈ കുഞ്ഞുള്ളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ എടുത്ത് വെച്ച കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എത്ര മുളക് പൊടി എടുക്കുന്നോ അതിൻ്റെ പകുതി മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്നുകൂടി ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഇത് എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ ടൊമാറ്റോ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എടുത്ത് വെച്ച ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ആവശ്യത്തിനങ്ങ് ഇട്ടു. എത്ര കറിവേപ്പില ഇട്ടാലും അതൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇത് ഞാൻ കൊടംപുളി കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് ഉപ്പും ഇട്ട് വെച്ചതാണ്. അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു 4 പുളി എടുത്തിരിക്കുന്നത്, നല്ല ഉറയുള്ള പുളിയാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ മീൻ ഇവിടെ പുളിവെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഉണ്ടോ, ഇങ്ങനെ എല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ എല്ലാ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ, 15 മിനിറ്റ് നേരം മതി. അന്നേരത്തേന് നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് നമ്മുടെ Fish curry ഒന്ന് തുറന്ന് നോക്കാം. ഇവിടെ നല്ല തിക്കായിട്ട് ഗ്രേവി ആയിട്ടുണ്ട്. ഒന്ന് ചുറ്റിച്ചെടുത്ത് നോക്കാം. ഇനി നമുക്കിതിലേക്ക്, ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളിച്ചെണ്ണ, ഇവിടെ കട്ടിയുള്ള വെളിച്ചെണ്ണ കട്ടിയായിട്ടായിരിക്കുന്നത്, അതങ്ങിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഒന്നും കൂടി ചുറ്റിച്ചെടുത്ത് ഇത് നമുക്ക് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ തിക്ക് ഗ്രേവിയുള്ള കപ്പയുടെ കൂടെ കഴിക്കാനുള്ള Fish curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമുക്ക് കപ്പ ഉണ്ടാക്കണം. അതുവരെ ഇത് തീ ഓഫ് ചെയ്ത് നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് കപ്പ ഉണ്ടാക്കാം. ഞാനിത് കപ്പ ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തി നുറുക്കി വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കതിനൊരു അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഇതേ പാൻ ചൂടായിട്ടുണ്ട്. ഞാനിത് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണയിൽ തന്നെ ഇതുണ്ടാക്കണേ. ഇത് താളിച്ച മുളകിട്ട് താളിച്ച കപ്പ എന്നാണ് ഇതിന് പറയുന്നത്. എണ്ണ ചൂടായി. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതും അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഇതുപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പം നമുക്ക് ഈ ചതച്ച മുളക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇതിന് മുളകിടിച്ച കപ്പ എന്നാണ് പറയുന്നത്, മുളകിടിച്ചുണ്ടാക്കിയ കപ്പ. അപ്പോൾ ഈ ചതച്ച മുളകും അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് എത്രയും. അതും ഇട്ട് കൊടുത്ത് ഈ ഒപ്പം തന്നെ നമുക്കൊരു കുറച്ച് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒത്തിരി വേണ്ട, സാധാരണ കപ്പ വേവിക്കുമ്പോൾ ഇടുന്ന എത്രയും വേണ്ട. അപ്പം ഇത് ഒന്നൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ മുളകിൻ്റെയൊക്കെ. ഇനി നമുക്ക് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പ ഇട്ട് കൊടുക്കാം. ഈ കപ്പ ഞാൻ വേവിച്ചപ്പോൾ ഇതിനകത്ത് ഉപ്പിട്ടതാണ്, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനി വീണ്ടും ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കപ്പ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് ഇതുവരെയും ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഈ കപ്പ ഉണ്ടാക്കുന്നതിന് ഒരു അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ തേങ്ങ അരച്ചുണ്ടാക്കുന്ന സാധാരണ എല്ലാവരും അങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഒരു സ്പെഷ്യൽ വിഭവമാണ്. ഇത് നമുക്ക് കറി, പ്രത്യേകിച്ച് കറി ഒന്നും ഇല്ലെങ്കിൽ പോലും ഒരു തൈരോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള മോരോ കൂട്ടി കഴിക്കാനാണേലും നല്ലതാണ്. ഇപ്പം ഞാൻ മീൻകറി ഉണ്ടാക്കിയതുകൊണ്ട് അതുകൊണ്ട് മീൻ കൂട്ടുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ ഉണ്ടാക്കുന്നതിന് നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇച്ചിരി തൈരോ അല്ലെങ്കിൽ ശകലം മോരോ മതി. അപ്പോൾ ഇത് നമ്മുടെ ഫിഷ് കറിയും മുളകിടിച്ച കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ഒരു കപ്പ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യണം. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് തേങ്ങയൊന്നും വേണ്ട, എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. കപ്പയും ഫിഷ് കറിയും. ഞാൻ പറഞ്ഞ പോലെ ഇതിന് ഫിഷ് കറി ഒന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് തൈരോ അല്ലെങ്കിൽ വല്ല മോരോ ഒക്കെ കൂട്ടിക്കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം കുറച്ച് മീൻകറി ഇട്ട് ഒന്ന് കഴിച്ച് നോക്കാം.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.